കൊല്ലത്ത് തുടക്കം കുറിച്ചു. ഉദ്ഘാടനം നടത്തിയത് സൂപ്പർ സ്റ്റാർ ചിയാൻ വിക്രം. കൊല്ലത്തെത്തുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നാം പാട്ട് പാടിയില്ലെങ്കിൽ ശരിയാണോ ഗൈസ്? വടവട നാടൻ പാട്ട്. Let's do it. ആ കൊച്ച് അൽസായിദ്, അൽസായിദ് എന്ന് പറഞ്ഞ കുട്ടീനെ കിട്ടിയാ തരണേ. രണ്ടകയോ? രണ്ടകയ്ക്ക് റിക്വസ്റ്റ് ഉണ്ട്. ഒരു വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞ് എല്ലാം ചെയ്യുന്നതായിരിക്കും. വീഡിയോ കാണാം. കൊല്ലത്തിനെ കുറിച്ച് ഉള്ള ഒരു ബ്യൂട്ടിഫുൾ വീഡിയോ ആണ് RK wedding mall നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഒരു കൈയടിയൊക്കെ ആവാം. കൊല്ലത്തിനെ കുറിച്ചാണ്. ഓക്കെ. ആരുടെയോ ഫോണൊക്കെ പോയിട്ടുണ്ട്, പ്ലീസ് സൂക്ഷിക്കൂ. അവർ പാട്ടുമായിട്ട് തിരിച്ചു വരും. പക്ഷെ നമുക്ക് വളരെ ബുദ്ധിമുട്ടി നിങ്ങളെ കുറിച്ചൊരു ബ്യൂട്ടിഫുൾ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം, പ്ലീസ് കാണാം.